കേട്ടിരിക്കാൻ ഒരാളുണ്ടെങ്കിൽ വാതോരാതെ സംസാരിക്കുന്ന ചിലരെ കണ്ടിട്ടുണ്ടാകും. ഓവർ ഷെയറിംഗ് അല്ലേ, അതുകൊണ്ട് തന്നെ ചിലർക്കൊക്കെ ബോറടിക്കും. എന്നാൽ എത്ര പേരുണ്ടെങ്കിലും ആ കൂട്ടത്തിൽ ഒഴിവാക്കാൻ പറ്റുന്നത് തന്നെയാണ് എന്ന ചിന്ത ഈ പറയുന്ന ഓവർ ഷെയർ ചെയ്യുന്ന വ്യക്തിയുടെ ഉള്ളിലുണ്ട്. അവർ ഓവർലി ഹെൽപ്ഫുൾ ആയിട്ടും ഓവർലി നൈസ് ആയിട്ടും ഒക്കെ ബിഹേവ് ചെയ്യുന്നതായിട്ടും കാണാനായി സാധിക്കും. മറ്റുള്ളവരുടെ നീഡ്സ് ഒക്കെ തന്നേക്കാൾ വേണ്ടതാണ്, തന്നേക്കാൾ മികവുറ്റതാണ്, അതുകൊണ്ട് തന്നെ അതിനെ പ്രയോറിറ്റൈസ് ചെയ്യണം എന്ന ചിന്തയിലാണ് അവർ ജീവിക്കുന്നത്. ഈ പറഞ്ഞതൊക്കെ ഉള്ളിന്റെ ഉള്ളില് ഒരുപാട് ലോൺലിനെസ് അനുഭവിക്കുന്നവരുടെ ലക്ഷണങ്ങളാണ്. അതായത് തന്റെ മനസ്സിൽ ഒരു ഒറ്റപ്പെടലുണ്ട്, തന്നെ താനായി ആരും അംഗീകരിക്കാൻ പോകുന്നില്ല, മനസ്സിലാക്കാൻ പോകുന്നില്ല, കാണാൻ പോകുന്നില്ല, കേൾക്കാൻ പോകുന്നില്ല, ഇതൊക്കെ തിരിച്ചറിഞ്ഞവരാണ് അവർ. ചിലതൊക്കെ ജീവിത സന്ദർഭങ്ങളിലൂടെ കിട്ടിയ ഒറ്റപ്പെടലാണ്, മറ്റു ചിലതൊക്കെ ചില മാനസികാവസ്ഥയാണ്. എന്തു തന്നെയായാലും ഇന്ന് കണക്കുകൾ പറയുന്നത് ഒറ്റപ്പെടൽ കാരണം നിരവധി പേർ ആത്മഹത്യ ചെയ്യുന്നു എന്നാണ്. നമുക്കിടയിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ തീർച്ചയായും അവരുടെ ഒറ്റപ്പെടലിന്റെ മേൽ ഒരു സാന്ത്വനമാകാൻ നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവരുടെ ചില ലക്ഷണങ്ങൾ പങ്കുവെച്ചത്. അതല്ല, താൻ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു എന്ന് തോന്നുന്ന ഒരു വ്യക്തി തീർച്ചയായും തന്റെ മാനസിക ആരോഗ്യത്തെ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. ഏറെ വിശ്വസ്തർ എന്ന് തോന്നുന്ന ചില സുഹൃത്തുക്കളോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുക, തന്റെ മനസ്സിലൂടെ ഇങ്ങനെയുള്ള ചിന്തകളാണ് പോകുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണൽ സപ്പോർട്ട് തേടുന്നതും വളരെ നല്ലതാണ്. കാരണം ചിലതൊക്കെ മാനസികാവസ്ഥയും ചിലതൊക്കെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒറ്റപ്പെടലും തന്നെയായിരിക്കും. എന്ത് തന്നെയായാലും ആ ഒരു പ്രത്യാശയുടെ വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരേണ്ടത് ഏറെ ഏറെ ആവശ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. You deserve a positive life. Let's transfer.